ബ്രിട്ടന്റെ മണ്ണിൽ ഗാന്ധി ജയന്തി ആഘോഷമാക്കി കോൺഗ്രസ് പ്രവർത്തകർ. OICC UKയുടെ നേതൃത്വത്തിൽ ഇത്തവണത്തെ ഗാന്ധി ജയന്തി ദിനം തീർത്തും വ്യത്യസ്തവും ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് പ്രവർത്തകർ. സേവന ദിനാചരണമായിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. OICC UK Manchester region നേതൃത്വം നൽകിയ പ്രവർത്തനത്തിൽ ബോൾട്ടൺ കൗൺസിലുമായി ചേർന്ന് ബോൾട്ടണിലെ മാലിന്യം നിറഞ്ഞ തെരുവുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. രാവിലെ 11 മണിക്ക് ബോൾട്ടണിലെ പ്ലേ പാർക്ക് ഗ്രൗണ്ടിൽ വെച്ച് ആരംഭിച്ച ശ്രമദാന പ്രവർത്തനങ്ങൾ OICC UK national president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. OICC UK vice president Sony Chacko, OICC UK ഔദ്യോഗിക വക്താവും പ്രോഗ്രാം കോർഡിനേറ്ററുമായ റോമി കുര്യാക്കോസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാഞ്ചസ്റ്ററിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വനിതാ, യുവജന പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി മാറി. ബോൾട്ടൺ ഗ്രീൻ പാർട്ടി പ്രതിനിധി ഫിലിപ്പ് കൊച്ചിട്ടി ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറി. പരിസ്ഥിതി പ്രവർത്തകയും ലവ് ബോൾട്ടൺ ഹേറ്റ് ലിറ്റർ പ്രചാരകയുമായ കേരൻ ലിപ്പോർഡ് തെരുവ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ നൽകിയിരുന്നു. പ്രവർത്തനങ്ങൾ തദ്ദേശീയരുടെയും മാധ്യമപ്രവർത്തകരുടെയും വലിയ ശ്രദ്ധ നേടി. തുടർന്ന് നടന്ന ഗാന്ധി സ്മൃതി സംഗമം OICC UK national president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. സോണി ചാക്കോ അധ്യക്ഷത വഹിച്ചു. റോമി കുര്യാക്കോസ് സ്വാഗതവും ബേബി ലൂക്കോസ് നന്ദിയും അറിയിച്ചു. ജിപ്സൺ ജോർജ് ഫിലിപ്പ്, ബിന്ദു രാജു, ഷിനാസ് ഹൃഷ്യകേശ്, അഖിൽ എന്നിവർ പ്രസംഗിച്ചു. പ്രവർത്തകർ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് മധുര വിതരണം ചെയ്തു. ജേക്കബ്, ബൈജു പോൾ, ഫ്രിബൻ ഫ്രാൻസിസ്, റിജോമോൻ റെജി, രഞ്ജിത്ത്, റീന റോമി തുടങ്ങിയവരും ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി. News desk, Magnavision.